Welcome back to Hashes vlog. അപ്പോൾ ഇന്ന് ഞാൻ ഇൻട്രോ എടുക്കുന്നത് നമ്മൾ നിലമ്പൂരുള്ള തേക്ക് മ്യൂസിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വെള്ളത്തിൻ്റെയൊക്കെ സൗണ്ടാണ് കേട്ടോ ഇപ്പോൾ ഈ കേൾക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങോട്ട് ട്രിപ്പ് പോന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ nilambur തേക്ക് മ്യൂസിയത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊന്നും ട്രെയിൻ യാത്ര എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് എൻട്രി ആവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊന്നും എൻട്രി ഫീസില്ല. അപ്പോൾ നമ്മൾ മുതിർന്ന ആളുകൾക്ക് മാത്രമേ എൻട്രി ഫീസുള്ളൂ ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഇതാണ് അതിന്റെ ഗേറ്റ് തുറന്നിട്ട് കാണുന്ന ഭാഗം എന്ന് പറയണത് ഇതാണ്. പിന്നെ ഇതിന്റെ മേലോട്ടാണ് പാർക്കുകൾ.
അങ്ങനെ ഞങ്ങൾ പാർക്കിന്റെ ഉള്ളിൽ എൻട്രി ചെയ്തു കേട്ടോ. അപ്പോൾ ഹലയും നിഷൊക്കെ ഓടാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ രണ്ട് തവളകളിങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ ഒരു വാട്ടർഫാൾസ് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂളും ഒക്കെ അവിടെ നമുക്ക് എൻട്രി ചെയ്യാൻ കഴിയൂല. ഇങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ. പിന്നെ ഇതാണ് കേട്ടോ കിഡ്സിന്റെ പ്ലേ ഏരിയ ഇവിടെയാണ്. ഇവിടെ ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കിഡ്സിന്റെ പ്ലേ ഏരിയ. അപ്പോൾ ഇവിടെ ഹല ഒരു റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹല അങ്ങനെ വെറുതെ ഊഞ്ഞാലായിട്ട് മാത്രം ഇരിക്കുകയായിരുന്നു. അവൾക്കൊക്കെ ഒരു പേടിയായിരുന്നു കേട്ടോ ആ ടൈമിൽ. പിന്നെയാണ് ഇതാണ് ഇതിന്റെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു ഗാർഡൻ ഉണ്ട്. ഒരുപാട് ഇതുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേലെ നിന്ന് കാണാനുള്ളതും അങ്ങനെ ഒരുപാടുണ്ട്. ശരിക്കും നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനിലൂടെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബട്ടർഫ്ലൈസ് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് തരത്തിലുള്ളതുണ്ട്. അവരുടെ നെയിംസും കാര്യങ്ങളും ഒക്കെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കുള്ള എൻട്രി. അപ്പോൾ ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു എന്ന് പറയാം.
ശരിക്കും ഈ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ള രീതി ഒരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയാലും നമുക്ക് നല്ലൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ തേക്ക് മ്യൂസിയം ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. കനാലി പ്ലോട്ടൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ തേക്ക് മ്യൂസിയത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് തൈകളൊക്കെ നടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അതിൻ്റേതായിട്ടുള്ള തൊഴിലാളികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ നിഷുവിനും ഹലക്കും കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മളടുത്തൊന്നും പൂളൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനത്തെ ആമ്പൽപ്പൂവും താമരയൊന്നും നമ്മൾ കാണാൻ കഴിയലില്ല. അപ്പോൾ അവർ ഇങ്ങനെ ഓടുക എന്നുള്ളതല്ലാതെ വേറൊന്നും അവർ ശ്രദ്ധിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ഓടിക്കളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ വലിയൊരു മുളങ്കൂട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ, ഇങ്ങനെ രണ്ട് ഭാഗത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അവർ അടച്ചിട്ടേക്കാം കേട്ടോ. അപ്പോൾ അവിടെയുള്ള എംപ്ലോയീസിന് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. പിന്നെ ഞങ്ങളിതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ഏരിയ വരുന്നുണ്ട് കേട്ടോ ഈ പാർക്ക്. അപ്പോൾ ഇത് ഉള്ളിലൂടെയൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അതൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ചപ്പായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ കേട്ടോ. അതിൻ്റെ സയൻറ്റിഫിക് നെയിമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹാലയും നിഷുവും ഇവിടെ ഞങ്ങൾ ഷോർട്സും റീൽസൊക്കെ എടുക്കുന്ന ടൈമിൽ അവരിങ്ങനെ തിരിഞ്ഞൊക്കെ കാണിക്കണതാണ് കേട്ടത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ അവർ. ഇതെന്ന് പറഞ്ഞാൽ ഹെർബലിൻ്റെ ഒരു ഏരിയാസാണ് കേട്ടോ. ഇത് ആനത്താമര എന്താ ആണ് ഇതിന് പറയുക തോന്നുന്നു. ഇതിന് ഒരു ചെറിയ കുട്ടിയെ ഇതിന് ക്യാരി ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചെറിയൊരു കുട്ടീനൊക്കെ ക്യാരി ചെയ്യാൻ ആ ഇലകൾക്ക് കഴിയണുണ്ടാവും എന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ നിന്നിട്ട് ഫോട്ടോസ് എടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഏരിയ ഇതൊരു ശ്മശാനൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി പോകുന്ന ഏരിയ ഒക്കെ അങ്ങനെയുള്ള ഏരിയ കേട്ടോ.
ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഇതുപോലെ ഞങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഇനി ഞങ്ങളൊരു Q&A ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലിട്ട് ചോദിക്കുക. ഞങ്ങളൊരു Q&A ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാണ് ഈ സാധനം അല്ലേ?
അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളൊരു ഓരോരോ സംഭവങ്ങളാക്കി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വായിലൂടെ ഇങ്ങനെ വെള്ളം പോരുന്ന പോലെയൊക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്രയൊക്കെയാണ് അവിടെ കാണാനുള്ളത്. പിന്നെ ഇതിൽ കാണാനുള്ളത് എന്ന് പറഞ്ഞാൽ മ്യൂസിയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ മ്യൂസിയത്തിൽ കയറാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ആ ഏരിയയിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് ഒന്നും അവിടെ അലൗഡല്ല. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് കയറുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ഐസ്ക്രീം പാർലർ എന്തോ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നും ഫുഡ് ഐറ്റംസ് അലൗഡല്ല. പ്ലാസ്റ്റിക് കുപ്പി ആയാലും കൂടി അവർക്ക് അലൗഡല്ല. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ കയറുമ്പോൾ നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇത് തേക്ക് കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങളാണ് കേട്ടോ അവിടെ കാണാൻ കഴിയണത്. അപ്പോൾ അതൊക്കെ തേക്കിൻ്റെ തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വലിയൊരു തേക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു. വലിയ വലിയ തടികളായിട്ട് ഉള്ള തേക്കുകളാണ് കേട്ടോ അവിടെ ഇങ്ങനെ. പിന്നെ ഇവിടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ തേക്കിൻ്റെ വേരുകളുണ്ട്. അതൊക്കെ നമുക്ക് മ്യൂസിയത്തിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഓരോ രൂപത്തിലും അതേപോലെ ആകൃതിയിലൊക്കെ തേക്കിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഭൂമിയുടെയൊക്കെ പോലെ ഇങ്ങനെ തേക്ക് കൊണ്ടാണ് കേട്ടോ അതൊക്കെ ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വിറ്റ്നസ് ഓഫ് ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്നും ഡീറ്റെയിൽഡായിട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിലെത്തി.
കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ടൈമിലാണ് പോന്നിട്ടുണ്ടാവുക. ഒരു 3:30 ആ ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് റിട്ടേൺ ട്രെയിന്. അപ്പോൾ ട്രെയിന് വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളുടെ ചാനലിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നും കൂടെ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.